ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ട്യൂബ് ബീഡാണ്. ട്യൂബ് ബീഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? കട്ട് ബീഡ് അല്ലേ? അപ്പോൾ ആ കട്ട് ബീഡിനേക്കാളും കുറച്ചും കൂടി ലെങ്ത്ത് കൂടിയതായിരിക്കും ട്യൂബ് ബീഡ്. അതുപോലെ കുറച്ചുകൂടി നൈസായിരിക്കും, അത്ര തിക്കല്ല, നൈസായിട്ടാണ് ട്യൂബ് ബീഡ് വരുന്നത്. അത് ഇത് കുറച്ചുകൂടി ലെങ്ത്ത് കൂടിയതും കുറഞ്ഞതും ഉണ്ട്. അതുപോലെ പല കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിനായിട്ടൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ലൈനിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രോസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഒന്ന് ചെരിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മീതേക്കൊന്ന് ചെരിച്ചിട്ടും അതുപോലെ തൊട്ട് ആ ലൈനിൻ്റെ തൊട്ട് താഴേക്കൊന്ന് ചെരിച്ചിട്ടെന്നുള്ള രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമുക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് എങ്ങനെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ ട്യൂബ് ബീഡിൻ്റെ കൂടെ റൗണ്ട് ബീഡ്, ചെറിയ റൗണ്ട് ബീഡ് ഇട്ട് കൊടുക്കുക. അതെല്ലാം പേൾ വെച്ചിട്ടൊക്കെ ഒന്നും കൂടിയും ഡിസൈൻ ചെയ്തെടുക്കാം. മനസ്സിലായി? ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നത് ഓരോ ലൈൻ വരച്ചിട്ട് ആ ഒരു ലൈനിൽ എങ്ങനെ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാമെന്ന് മാത്രമേ പഠിപ്പിച്ച് തരുന്നുള്ളൂ. ഡിസൈൻ ചെയ്യാൻ ഞാൻ പഠിപ്പിച്ച് തന്നിട്ടില്ല ഇതുവരെ. നമുക്ക് പഠിക്കാം, മനസ്സിലായോ? കുറച്ചും കൂടി കഴിഞ്ഞിട്ട്, അതായത് ഇപ്പോൾ നമ്മുടെ ഹാൻഡ് embroidery കഴിയാറായിട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ട് ക്ലാസ് വരുന്നുള്ളൂ. അതോടുകൂടെ നമ്മൾ ഹാൻഡ് embroidery കഴിയുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് ആരി എംബ്രോയ്ഡറിയാണ്. അപ്പോൾ ഒന്നുകിൽ ഞാൻ എനിക്ക് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആരി എംബ്രോയ്ഡറിക്ക് മുന്നേ ആയിട്ട് വർക്ക് ചെയ്യുക. കാരണം ഒരു വർക്ക് ചെയ്ത് കാണിക്കുമ്പം കുറച്ച് ടൈം വേണം അല്ലേ? അപ്പോൾ ആ ഒരു ടൈം എനിക്കിപ്പോൾ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇത് പെൻഡിങ്ങിൽ വെച്ചേക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റിച്ചുകളൊക്കെ ഒന്ന് പഠിച്ചതിന് ശേഷം വർക്കിലേക്ക് പോവാം, മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നിങ്ങളൊന്ന് പഠിക്കുക. കാരണം ഈ ക്ലാസ്സൊക്കെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു ക്ലോത്തിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കുക. ചെയ്ത് പഠിച്ചതിന് ശേഷം നമുക്ക് ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ട് പഠിക്കുക കേട്ടോ. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. പിന്നെ ഇപ്പോൾ ഇതിലെന്താ പറയാനുള്ളത്? അപ്പോൾ നന്നായി പ്രാക്ടീസ് ചെയ്യുക, ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പോൾ അറിയുന്നവരും ഉണ്ടാവും, ഇതിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നത് അറിയുന്നവരും അറിയാത്തവരൊക്കെ കാണുന്നുണ്ടാവും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ഇതുപോലൊരു ക്ലോത്ത് എടുക്കുക. ക്ലോത്തിൽ ഞാൻ കാണിച്ചു തരുന്ന ഓരോ സ്റ്റിച്ചുകളും, ഇപ്പോൾ എൻ്റെ കഴിഞ്ഞ ക്ലാസ്സുകളൊന്നും കാണുന്ന പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് എൻ്റെ പഴയ ക്ലാസ്സുകളൊക്കെ ഒന്ന് കഴിഞ്ഞ്, സോറി പഴയ മീൻസ് കഴിഞ്ഞ് ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ ഇട്ട് ഉണ്ട്. ട്രഡീഷണലും ബേസിക്കായിട്ടൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മളത് കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കുക. നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അപ്പോഴേ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പഠിക്കും, എന്നിട്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്യും. ഒരു മോട്ടീഫ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഇത് പ്രാക്ടീസ് ചെയ്യും. എന്നിട്ടാണ് നമ്മളത് ഡ്രസ്സിലേക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലാണ് ഞാനിവിടെ നിങ്ങളെയും പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാൻഡ് embroidery ഇനിയിപ്പോൾ കഴിഞ്ഞു കേട്ടോ. ഒരു ഒരു ക്ലാസ്സോടുകൂടെ അടുത്തൊരു ഒന്നോ രണ്ടോ ക്ലാസ്സോട് കൂടെ നമ്മുടെ ഈ ഒരു ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ആരി എംബ്രോയ്ഡറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ.